മൂവാറ്റുപുഴയിൽ നിരവധി ഓട്ടോ തൊഴിലാളികളാണ് അനന്തുകൃഷ്ണന്റെ സി എസ് ആർ തട്ടിപ്പിന് ഇരയായത്. പകുതി വിലയ്ക്ക് ഇരുചക്രവാഹനവും ഗൃഹോപകരണങ്ങളും പ്രതീക്ഷിച്ച് പണം നൽകിയവരാണ് തട്ടിപ്പിനിരയായത്. പലരും കടമെടുത്തും സ്വർണം പണയം വെച്ചുമൊക്കെയാണ് അനന്തുവിന്റെ പദ്ധതിയിൽ നിക്ഷേപിച്ചത്.
എൻ്റെ അറുപതിനായിരം രൂപയാണ് നഷ്ടപ്പെട്ടത്. നഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ ഇവർ നമ്മൾ എന്നാ നമ്മുടെ പൈസ അവിടെ കൊടുത്തതിന് ശേഷം അറുപ പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വണ്ടി കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. ഇത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടും നമ്മൾ ചെന്ന് നോക്കിയപ്പോൾ നമുക്ക് ഇവർ പറഞ്ഞത് ഇനിയൊരു പത്ത് ദിവസത്തോളം കഴിയട്ടെ എന്നാണ് പറഞ്ഞത്. ഇത് പത്ത് ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് ഒരു അറിവില്ല. പിന്നീട് ആരാ പറഞ്ഞത് പിന്നെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നാണ്. അന്ന് ഞങ്ങൾ ഇവരുടെ സൊസൈറ്റിയിലുണ്ടായിരുന്ന ഈ ഇവരുടെ സ്റ്റാഫുകളെ ഞങ്ങൾ വിളിച്ചപ്പോൾ ഇവർ ഫോൺ എടുക്കുന്നില്ല. ഫോൺ എടുത്താൽ ഇവർ പറയണ ഇവർ കൈ മലർത്തുക, ഞങ്ങളുടെയും പൈസ പോയി കിടക്കുമെന്നാണ് ഇവർ പറഞ്ഞത്.
ഈ അനന്തകൃഷ്ണനുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ബന്ധമുണ്ടോ, അതോ നമ്മൾ സൊസൈറ്റിയായി മാത്രമാണോ ഈ പൈസ മുടക്കുന്നവർ ബന്ധപ്പെടുന്നത്?
ആളെക്കുറിച്ച് ഒരു ബന്ധം ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് ഈ സൊസൈറ്റി മാത്രം സ്റ്റാഫുകൾ മാത്രമാണ് ബന്ധമുള്ളൂ. ഈ അനന്തകൃഷ്ണ ആളെ അറസ്റ്റ് ചെയ്തപ്പോൾ ആ ഫോട്ടോ മാത്രമേ കണ്ടുള്ളൂ, അല്ല നേരിട്ട് ഒരു പരിചയമില്ല. ആളെ ആ ഫോട്ടോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
സൊസൈറ്റിയിൽ നിന്ന് ഇപ്പൊ കിട്ടുന്ന മറുപടി എന്താണ്?
സൊസൈറ്റി ഇപ്പോൾ തുറക്കാറേ ഇല്ല. അന്നത്തോടുകൂടി സൊസൈറ്റി തുറന്നിട്ടേ ഇല്ല.
ഇത് ഇവിടെയുള്ള പ്രമുഖരായ ആളുകൾ പറയുകയാണ്, നിങ്ങൾക്ക് ഇങ്ങനെ പകുതി കാശ് കൊടുത്താൽ മതി, അപ്പോൾ വാഹനം കിട്ടുമെന്ന് വാട്സപ്പിലൂടെയും Facebook ഇലൂടെയൊക്കെ വിളിച്ചൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഞങ്ങൾ ഇതിൽ പങ്കാളിയായത്. സൊസൈറ്റിയായിട്ട് ബന്ധപ്പെടുമ്പോൾ സൊസൈറ്റി പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഞങ്ങളാണ് കേസ് കൊടുത്തിരിക്കുന്നതെന്നും ഞങ്ങളുടെ ഇതിൽ നിന്നാണ് നിങ്ങളെ അറസ്റ്റ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. പഞ്ചായത്തിൽ മാത്രം ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് പേർക്ക് വാഹനം മാത്രമായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു കണക്ക്.
ഇതുകൂടാതെ ലാപ്ടോപ്പും ഗൃഹോപകരണവും ഒക്കെ പൈസ തട്ടിയിട്ടുണ്ട്.
അത് അത് വേറെ എക്സ്ട്രാ വേറെ ആയിട്ടുണ്ട്. തയ്യൽ മെഷീന്, ഹോം അപ്ലയൻസ് ഒക്കെ ആയിട്ട് വേറെ ഉണ്ട്.
അലി അക്ബർ ഷാ നമുക്കൊപ്പം ചേരുന്നു. Good evening Ali Akbar Shah. മൂവാറ്റുപുഴയിലേക്കൊന്ന് ഇറങ്ങി അലി സംസാരിച്ചപ്പോൾ ഈ സംസാരിക്കുന്ന ആളുകൾ ഒരു പകുതിയും ഈ തട്ടിപ്പിനിരയായി നിൽക്കുന്ന ആളുകളാണോ? പ്രത്യേകിച്ചും സാധാരണക്കാരായ മനുഷ്യർ ഒന്നിച്ച് കൂട്ടിവെച്ച് ഒരു സാധനം വാങ്ങാൻ പെട്ടെന്ന് പണമെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, അത് മനസ്സിലാക്കി ചൂഷണം ചെയ്യുകയായിരുന്നു അനന്തകൃഷ്ണൻ എന്ന് വേണ്ടേ മനസ്സിലാക്കാൻ?
തീർച്ചയായും സുജയ, ഈ അനന്തുകൃഷ്ണന്റെ തട്ടിപ്പിനിരയായവരിൽ ബഹുഭൂരിഭാഗവും അതിസാധാരണക്കാരായ മനുഷ്യരാണ്. ദിവസവും കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന മനുഷ്യരാണ് ഈ മോഹന വാഗ്ദാനങ്ങളിൽ വഞ്ചിതരായി കടം മേടിച്ചും അതുപോലെ വീട്ടിലെ ആകെയുള്ള ഒരു തരി പൊന്നൊക്കെ പണയം വെച്ചും ഈ പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മളോട് സംസാരിച്ച ഓട്ടോ ഡ്രൈവർമാർ മൂവാറ്റുപുഴ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർമാരാണ്. ഓട്ടോ ഡ്രൈവർമാർ വ്യാപകമായി ഇയാളുടെ തട്ടിപ്പിനിരയായിട്ടുണ്ട്. ദിവസവും ഓട്ടോ ഓടിച്ച് അത് ഉപജീവന മാർഗമാക്കി ജീവിക്കുന്ന മനുഷ്യരാണ്. അവരാണ് കടം മേടിച്ചും വായ്പ എടുത്തുമെല്ലാം ഇത്തരത്തിൽ സ്വർണം പണയം വെച്ചുമെല്ലാം അനന്തുകൃഷ്ണന്റെ കയ്യിലേക്ക് പണം ഏൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്, സീഡ് സൊസൈറ്റിയിലേക്ക് പണം ഏൽപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിൽ ഭൂരിഭാഗം പേരും തട്ടിപ്പിനിരയായത് ഇരുചക്രവാഹനത്തിന്റെ വാഗ്ദാനത്തിൽ വീണുകൊണ്ടാണ്. അതിൽ ഓട്ടോ ഡ്രൈവർ പറഞ്ഞത് നമുക്ക് കേൾക്കാം. ആകെ ഉണ്ടായിരുന്ന സ്വർണ്ണമാണ്, ഭാര്യയുടെ സ്വർണ്ണമാണ് പണയം വെച്ച് കൊടുത്തത്. ആ രീതിയിൽ അതിസാധാരണക്കാരായ മനുഷ്യരാണ് തട്ടിപ്പിനിരയായവരിൽ ബഹുഭൂരിഭാഗവും. മൂവാറ്റുപുഴ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മാത്രം നമ്മൾ കുറച്ച് ആളുകളോട് സംസാരിച്ചപ്പോൾ അവിടെയുള്ള ബഹുഭൂരിഭാഗം പേരും സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളും എല്ലാവരും തന്നെ ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. പക്ഷെ നാണക്കേട് കാരണം പരാതി നൽകാനോ മുന്നോട്ട് വരാനോ ഇനിയും തയ്യാറാകാത്ത ആളുകളുണ്ട് എന്ന് അവർ തന്നെ നമ്മളോട് സമ്മതിക്കുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉൾപ്പെടെ കെണിയിൽ വീഴ്ത്തി പഞ്ചായത്ത് പ്രസിഡന്റിനെ മുന്നിൽ നിർത്തി ആളുകളുടെ വിശ്വാസം പിടിച്ചുപറ്റിയാണ് മൂവാറ്റുപുഴയിൽ ഈ രീതിയിലുള്ള ഒരു തട്ടിപ്പ് അനന്തുകൃഷ്ണൻ അനന്തുകൃഷ്ണൻ നടത്തിയത്. ഈ കേസ് വരുന്നതുവരെ, പരാതിയിൽ അനന്തുകൃഷ്ണൻ അറസ്റ്റിലാകുന്നതുവരെ ഈ പണം ഇൻവെസ്റ്റ് ചെയ്ത ഒരു മനുഷ്യന് പോലും അനന്തുകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ അറിയില്ല, ഇയാളുമായി ഒരു ബന്ധവുമില്ല. സീഡ് സൊസൈറ്റി മുഖാന്തരം മാത്രമാണ് ഇവർ ബന്ധപ്പെടുന്നതും പണം നൽകുന്നതുമെല്ലാം. ഇതിലിപ്പോൾ കുടുങ്ങിക്കിടക്കുന്ന മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത് ഈ സൊസൈറ്റിയിലെ ജീവനക്കാരായിരുന്നു. കാരണം അവരും ഒരു ജോലി എന്ന പ്രതീക്ഷയിൽ മാത്രമാണ് ഈ സൊസൈറ്റിയുടെ ഭാഗമാകുന്നത്. അതിനപ്പുറത്തേക്ക് തട്ടിപ്പിൽ അവർക്ക് മറ്റെന്തെങ്കിലും ബന്ധമില്ലായിരുന്നു എന്നതാണ് സത്യാവസ്ഥ. അവർക്ക് അവർക്കിപ്പോൾ ഫോൺ ഓൺ ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് എന്ന് നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു. കാരണം അവരെയാണ് നേരിട്ട് ഈ പണം ഇൻവെസ്റ്റ് ചെയ്ത സാധാരണക്കാരായ മനുഷ്യരെല്ലാം കണ്ടിട്ടുള്ളത്, അവരോടാണ് പണം ചോദിക്കുന്നത്. ഇപ്പോൾ ഈ സീഡ് സൊസൈറ്റിയിലെ ജീവനക്കാർ തന്നെ നേരിട്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് മൂവാറ്റുപുഴ സ്റ്റേഷനിലെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചു, അദ്ദേഹവും വഞ്ചിതനാവുകയായിരുന്നു.
ഓക്കെ
ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു പദ്ധതി എന്ന നിലയിലാണ് അദ്ദേഹവും ഇതിനൊപ്പം നിന്നത്. പക്ഷേ ഇങ്ങനൊരു തട്ടിപ്പ് ഈ മനുഷ്യരാരും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തായാലും വ്യാപക തട്ടിപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. മൂവാറ്റുപുഴ ഭാഗത്ത് മാത്രം ഒൻപത് കോടിയോളം രൂപയാണ് അനന്തുകൃഷ്ണൻ ഈ സി എസ് ആർ ഫണ്ടിന്റെ മറവിൽ തട്ടിയെടുത്തിട്ടുള്ളത്. Sujaya.
ഓക്കെ അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്. തട്ടിപ്പിന്റെ ഓരോ കഥകളായി പുറത്തേക്ക് വരികയാണ്, അതിലേക്കെല്ലാം നമുക്ക് പോകണം.